ക്രിസ്തുവിൻ ദിവ്യ ഇഷ്ടമെന്നുമേ എന്നുടെ ജീവിതത്തിനാശയേ. നാളെന്നും ക്രൂശെടുത്തു ഞാൻ താതനിഷ്ടം നിറവേറ്റുമേ. ഞാൻ പിന്തുടർന്നിടും, ഞാൻ പിൻഗമിച്ചിടും എന്നുടെ ജീവിതയാത്രയിൽ. ഈ മരുവിൻ ചൂടതേൽക്കുമ്പോ തൻ ചിറകെനിക്കു വിശ്രമം. ഈ മരുവിൻ ചൂടതേൽക്കുമ്പോ തൻ ചിറകെനിക്കു വിശ്രമം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 40-ാം സങ്കീർത്തനം 8-ാം വാക്യം. എൻ്റെ ദൈവമേ, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു, നിന്റെ ന്യായപ്രമാണം എൻ്റെ ഉള്ളിൽ ഇരിക്കുന്നു. അനുസരണം സമ്മർദ്ദത്തിൽ നിന്നല്ല, സ്നേഹത്തിൽ നിന്നാണ് ഒഴുകേണ്ടത്. യഥാർത്ഥ ആത്മീയത നിർബന്ധിത അനുസരണമല്ല, സന്തോഷകരമായ സമർപ്പണമാണ്. ദൈവം നമ്മുടെ പ്രവൃത്തികൾ മാത്രമല്ല, ഹൃദയം കൂടി ആഗ്രഹിക്കുന്നു. പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നതായിരുന്നു പുത്രനായ ക്രിസ്തുവിൻ്റെ മുൻഗണന. അവൻ്റെ അനുസരണം നമ്മുടെ രക്ഷയ്ക്ക് കാരണമായി. ദൈവവചനം ഭാഗ്യമല്ല, അത് ആന്തരികമാണ്. അനുസരണം ആന്തരിക പരിവർത്തനത്തിൽ നിന്നാണ് ഉത്ഭവിക്കേണ്ടത്. ഭാഗ്യമായ ആചാരങ്ങളേക്കാൾ ഹൃദയതലത്തിലുള്ള അനുസരണത്തിന് ദൈവം വില കൽപ്പിക്കുന്നു. പ്രിയ സ്നേഹിതരെ, ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഉള്ളത്തിൽ ആഴത്തിൽ പതിപ്പിക്കുവാൻ പരിശുദ്ധാത്മാവിന് മാത്രമേ കഴിയുകയുള്ളൂ. ദൈവത്തിൻ്റെ വചനം ഉള്ളിൽ സ്വാംശീകരിച്ച് ദൈവ ഇഷ്ടം നമ്മുടെ ജീവിതത്തിൽ നിറവേറ്റുവാൻ ഈ നാളുകളിൽ നമ്മെ തന്നെ നമുക്ക് രൂപപ്പെടുത്താം. പ്രാർത്ഥിക്കാം. കർത്താവേ, നിൻ്റെ വചനം എൻ്റെ ഹൃദയത്തിൽ ആഴത്തിൽ എഴുതി നിൻ്റെ ഇഷ്ടത്തിൽ ജീവിപ്പാൻ എന്നെ ഒരുക്കണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.